ഹലോ, ഇത് ഇന്ന് വൈകുന്നേരം ലുലു മോളിൽ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ് ഞങ്ങൾ കേട്ടോ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുറേ ലേറ്റായി. അപ്പോൾ ഡിന്നറും അവിടെ തന്നെ ആകുമെന്ന് കരുതി. അങ്ങനെയാണ് ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് എത്തിയത്. ഇവിടെ വന്നാൽ വെജിറ്റേറിയൻ ഫുഡ് വേണമെന്ന് തോന്നിയാൽ ഞങ്ങൾ സ്ഥിരമായി ആശ്രയിക്കുന്ന ഊട്ടുപുര പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഇത്തവണ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. വസന്തഭവൻ പോലെയുള്ള വമ്പൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ ഇവിടെ ഉണ്ടെങ്കിലും തനതായ രുചിയും ഒരുപാട് വെറൈറ്റികളും കൊണ്ട് എപ്പോഴും ഒരു പടി മുന്നിലാണ് ഊട്ടുപുര എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. 50-ലധികം വെറൈറ്റി ദോശകളുള്ള ദോശ കോർണറാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ മൈസൂർ മസാല ദോശ, ഒനിയൻ പാപ്പഡ് ദോശ, ജമിനി ദോശ, പിസ്സ ദോശ, കോലാപുരി ദോശ, ദിൽകുഷ് ദോശ, പനീർ മഞ്ചൂരിയൻ ദോശ, സ്പാനിഷ് മസാല ദോശ, ചോക്ലേറ്റ് ദോശ, മിക്സഡ് ഫ്രൂട്ട് ദോശ എന്നിവയൊക്കെ എടുത്തു പറയാവുന്നതിനാണ് കേട്ടോ. ഇതുകൂടാതെ ധാരാളം വെറൈറ്റി ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയിരിക്കുന്നത് ചന്ന ഭട്ടൂരയും പിസ്സ ദോശയും പിന്നെ ഒനിയൻ പപ്പഡ് ദോശയുമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു കേട്ടോ. ഇവരുടെ പിസ്സ ദോശ ഒരു മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയും കേട്ടോ. എന്നാൽ ദോശ കഴിക്കണമെങ്കിൽ അത് വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരു ഒറ്റയാനും ഞങ്ങളുടെ കൂടെയുണ്ട്. അവൻ വാങ്ങിയിരിക്കുന്നത് നാഗാസ് ഹോട്ടി സ്മോക്കിയിലെ ചിക്കൻ മക്രോണി പാസ്തയും ചിക്കൻ സോസേജ് ചീസ് ബ്രെഡുമാണ്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം ലുലു മോളിലേക്ക് വരികയാണെങ്കിൽ ഈ ഊട്ടുപുര ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.